ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ വാർപ്പിന്റെ ഉള്ള പച്ചക്കറീന്റെ അവസ്ഥ എന്തായിന്ന് ഞാൻ കാണിച്ചത് ഗൈസ്. നമ്മളെ കക്കീട്ട് ഇത് അത്രയും ആയിക്കിന്. ഇനിയിപ്പോൾ പറിക്കാൻ പോവാണ്. ഇതിലും കൂടുതൽ വെച്ച് വെച്ചാൽ ഇത് നാശമാവുള്ളൂ. ഒന്നും കൂടി ഉണ്ടേന് ഗൈസ്, ഒരു ഇതേമാതിരി വലിപ്പം വെച്ച്. പക്ഷേ അത് കേടാവുമെന്ന് തോന്നിയപ്പോൾ നമ്മൾ വേഗം പറിച്ചതാണ്. പയറിന്റെ അവസ്ഥ ഇതാണ്. പയർ ഒന്ന് രണ്ടെണ്ണം പൂവിട്ടിന്. ഇതാ വള്ളി ഇങ്ങനെ കയറി പോയി കയറി പോകുന്നുണ്ട്. തക്കാളി ഇതാ കായിട്ട് തുടങ്ങിന്. ആ വൈദ്യുതി ഇതാ പൂവിട്ടിന്. ഇതാ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് പണ്ടപ്പോഴോ ഒരു ഫസ്റ്റത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. അതിന്റെ അവസ്ഥയാണ് ഇപ്പോൾ അത്. ലാസ്റ്റ് ഒരു സർപ്രൈസ് നിങ്ങൾക്ക് കാണിക്കാണ്ട്. ഇതാ അടുത്ത തക്കാളിന്റെ തൈയാണ്. പൂവിട്ടിട്ടുള്ളൂ, കായ്ച്ചില്ല. ഇതാണ് ഗായ്സ് നമ്മളെ വത്തക്കക്ക് ഒരു കായ ഉണ്ടായിന്, പിടിക്കുമെന്ന് അറിയില്ല. ഇതാ അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്. ഇത് എന്ത് സാധനമാണെന്ന് അറിയില്ല, പക്ഷെ അത് പൂവിട്ട് തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ അതാ ഇത് ഇഞ്ചിന്റെ ആണ്. എന്താണ് എന്താ കൈതച്ചക്കന്റെ ഒക്കെ അമ്മ വെറുതെ കുഴിച്ചിട്ടുണ്ട്, നോമ്പിന് വാങ്ങി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇൻഷാ അല്ലാ അങ്ങനത്തെ വീഡിയോ ഇനിയും ഉണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.